ഇപ്പോൾ ഒരു അഭിനയിച്ചിട്ട് നന്നാവാത്ത സീൻ വേണമെങ്കിൽ നമുക്ക് ഡബ് ചെയ്ത് നന്നാക്കാൻ പറ്റും, ചെയ്യുന്നുണ്ട്.
പിന്നെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
അതുപോലെ അഭിനയിച്ച് നന്നായ സീൻ ചിലപ്പോൾ ഡബ് ചെയ്ത് മോശമായി പോവുകയും ചെയ്യും ചിലപ്പം, അങ്ങനെയും വരും.
അങ്ങനെയും പറ്റും.
അപ്പോൾ അതിൽ പച്ചിക്കാടെ കഥാപാത്രങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശബ്ദം കൊടുത്ത് നന്നാക്കിയിട്ടുള്ള ഒരു കലാകാരിയാണ് നമ്മുടെ അടുത്ത അതിഥി. ഇന്ന് മലയാള സിനിമയിലെ ഏറ്റവും പ്രശസ്തയായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ശ്രീമതി ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മിയെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ.
ഫ്രണ്ടാണ്,
ആണല്ലേ?
ഏറ്റവും കൂടുതൽ വഴക്ക് കൂടിയിട്ടുള്ള ജീവിതം ഞങ്ങൾ രണ്ടുപേരും തമ്മിലാണ്.
ആ ശരി,
സ്ഥിരം ഡബ്ബിങ് തിയേറ്ററിൽ അടിയെന്ന് പറഞ്ഞാൽ അവസാനം ഞാൻ കരഞ്ഞിട്ടേ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുള്ളൂ.
ആ ശരി.
മാക്സിമം എന്നെ കരയിപ്പിച്ചിട്ടുള്ളൊരു സംവിധായകൻ.
കരയിപ്പിച്ചിട്ടുണ്ട്.
അത് ഇതിൻ്റെ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണോ അതല്ല?
പെർഫെക്ഷന് വേണ്ടിയിട്ടതല്ല, ഭാഗ്യലക്ഷ്മി ടീസ് ചെയ്യുന്നതല്ല, ടീസ് ചെയ്യുന്നതല്ല.
എന്നെ ഇങ്ങനെ ടീസ് ചെയ്യുക, വെറുതെ എന്നെ ഇങ്ങനെ.
ആ
അതിനകത്ത് ഞാൻ കൺസോളിലിരിക്കും, ഭാഗ്യലക്ഷ്മി ഡബ് ചെയ്യാൻ വരും, ഞാൻ കുത്തിയിട്ട് പറയും ഭാഗ്യലക്ഷ്മി വരുന്നത് പറയും.
ആ ആ
അത് ഭാഗ്യലക്ഷ്മിയുടെ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
ഭാഗ്യലക്ഷ്മി വരുന്നു എന്നാണ്.
ഭാഗ്യലക്ഷ്മി വരുന്നതാണ്. അല്ല, ഇപ്പം നമ്മുടെ കഥാപാത്രം ഗേളിയാണെങ്കിൽ ആ ഗേളിയിൽ നിന്ന് മാറിയിട്ട് ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദം കാതിൽ വന്നാൽ ഞാൻ ഭാഗ്യലക്ഷ്മി വരുന്നു എന്ന് പറയും.
ആ ഭാഗ്യലക്ഷ്മി കയറുന്നു വരുന്നു എന്ന് പറയും.
അത് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടത്തില്ല.
ആ ശരി,
അവസാനം കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ തമ്മിൽ റെസ്പെക്റ്റിങ് ഈച്ച് അതർ.
അയച്ചു
അങ്ങനെയല്ല, ഡബ്ബിങ് തിയേറ്ററിൽ ആദ്യം വരുമ്പോൾ എൻ്റെ അടുത്ത് പറയും, എൻ്റെ കഥാപാത്രത്തിനെ നശിപ്പിക്കാനായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലൈറ്റ് ടിക്കറ്റും കൊടുത്ത് ഇവിടെ എഴുന്നള്ളിപ്പിച്ചിരിക്കുക.
മദ്രാസിൽ കൊണ്ടുവന്നാണോ ഒരാൾ?
അപ്പം അപ്പച്ചന് വേറെ ആരെയും കിട്ടിയില്ലേ? അപ്പോഴേ ഞാൻ ഇത് തമാശയാണെന്ന് ഓരോ പടത്തിനും അറിയാമെങ്കിലും പെട്ടെന്ന് ഞാൻ എന്നിട്ട് അവിടെ മൈക്കിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പല്ല് കടിക്കുകയും ഒരു എന്തൊക്കെയോ എന്നെ ഇങ്ങനെ എന്തൊക്കെ പറയാമോ അങ്ങ് മാക്സിമം മൂഡ് ഓഫ് ആക്കിയിട്ട് ഡബ് ചെയ്യിക്കും.
പിന്നണി ഗായകർ ഓരോ നോട്ട്സ് ഉണ്ട് അവിടെ, ചെറിയ സ വലിയ നീ എന്നൊക്കെ പറയുന്ന പോലെ ഈ ഡബ്ബിങ്ങിലും ഒരു വലിയ ആർട്ടാണ്. ഒരു പിന്നണി ഗായകന് വേണ്ട നോട്ട്സിൻ്റെയൊക്കെ ആ പെർഫെക്ഷൻ ഇവർക്കും വേണം. You don't believe, ചില സമയത്ത് ഒരു ABCDEFGHIJK എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിനോട് അടുപ്പിച്ചിട്ടുണ്ട്.
ആ ശരി,
അങ്ങനെ അടുപ്പിച്ചിട്ടുണ്ട് ഞാൻ.
വിളിച്ചിട്ടുണ്ട്.
കാര്യം നമുക്ക് അപ്പം എക്സ്പ്രഷനാണ്. കാര്യം ഡബ്ബിങ് വേറെ ആർട്ടിസ്റ്റ്. ഇപ്പോൾ ഡബ്ബിങ് ഭാഗ്യലക്ഷ്മി ആയിട്ടാണ് ഞാൻ ഫുള്ളായിട്ട് സഹകരിക്കുന്നത്. പിന്നെ നോക്കത്താ ദൂരത്താണ്.
നോക്കത്തത്.
അത് എനിക്കും ഒരു ലെസണായിരുന്നു, ഭാഗ്യലക്ഷ്മിക്ക് ഒരു ലെസണായിരുന്നു അല്ലേ
ഞാൻ എൻ്റെ പിന്നെ ആദ്യം മറക്കില്ലൊരിക്കലും ഡബ്ബിങ്ങിന് പോയപ്പോൾ ഈ പറയുന്ന പോലെ പച്ചിക്കാവ് മാമാട്ടിക്കുട്ടിയമ്മയുടെ ഷൂട്ടിങ്ങിലായിരുന്നു.
ഷൂട്ടിങ്ങിനായിരുന്നു.
അപ്പോൾ ഡബ്ബിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ Fazil സാർ എന്ന് പറയുന്ന ആളെങ്ങനെ എന്താ ഒന്നും അറിയില്ല, ആദ്യമായിട്ട് കാണുക. അവിടെ തിയേറ്ററിൽ ജസ്റ്റ് വന്നൊന്ന് ഇതാണ് ഭാഗ്യലക്ഷ്മി, ആ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി.
പിന്നെ നോക്കത്താ ദൂരത്തിൻ്റെ ഡബ്ബിങ്ങിന് വിളിച്ച് ഞാൻ തിയേറ്ററിൽ വന്നപ്പം അതുവരെ എല്ലാ കഥാപാത്രങ്ങളും എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളവിടെ വന്ന് ഡബ്ബിങ് തുടങ്ങി. ദേവദാസ് സാറുണ്ട് ചിത്രാഞ്ജലി, പാച്ചിക്കയുണ്ട്. ഞാൻ ഭയങ്കര കാര്യമായിട്ട് അമ്മച്ചി ഇത് ഞാനാന്നൊക്കെ പറഞ്ഞ് അങ്ങ് കീറി വിളിക്കുക. അപ്പം എൻ്റെ അടുത്ത് അകത്ത് വന്നിട്ട് പറഞ്ഞു, അവർക്ക് ചെവി കേൾക്കാം എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പെട്ടെന്ന് അങ്ങ് ഒരു പരിചയമില്ലാതെ ഒരു വല്ലാതെ ആയിപ്പോയി. എന്നിട്ട് പറഞ്ഞു, അതേ നമുക്ക് കുറച്ചുകൂടി കാഷ്വൽ ആവാം. പിന്നെ നമ്മൾ വീട്ടിലൊരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ പതുക്കെ സംസാരിക്കണം, ഇങ്ങനെ ഉറക്കെ സംസാരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് ശിവാജി ഗണേശനൊക്കെ കളയാം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത്. പിന്നെ മൊത്തം സിദ്ദിഖും ലാലും ഒക്കെ ഉണ്ടേ, ഇവരൊക്കെ അവിടെ വന്നിട്ടുണ്ട്.
ഉണ്ട്. ആ
ശിവാജി ശിവാജി എന്നെ പിന്നാലെ ഇങ്ങനെ നടന്ന് അന്ന് കളിയാക്കി തുടങ്ങിയതാണ്.
പക്ഷെ അന്ന് കളിയാക്കുന്നതാണെങ്കിൽ
അങ്ങ് 12 ദിവസം
10 ദിവസം തൊട്ട് നോക്കത്താർത്ത് ഡബ് ചെയ്യാൻ.
ദൂരത്തിൽ ഈ നദിയ മൊയ്തീൻ മാത്രം ഡബ് ചെയ്യാൻ.
ആദ്യം എന്താ വെച്ചാൽ ആ രീതിക്ക് വരാൻ കുറേ പ്രയാസപ്പെടും.
കുറേ കഷ്ടപ്പെട്ടു, ശരിക്കും കഷ്ടപ്പെട്ടു.
ഓ ശരി,
കാര്യം ഞാനിപ്പോൾ siddique ആർട്ടിസ്റ്റാണ്. siddique ഇപ്പോൾ ഒരു പടം ചെയ്യുന്നു. പടം ചെയ്യുമ്പം എഴുന്നേൽക്കുകയാണ്, ഒന്ന് എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റിട്ട് siddique പിന്നെ ഒരു ഡയലോഗ് പറയുന്നു.
ഡയലോഗ് പറയും.
ചില ആർട്ടിസ്റ്റുകൾ ഡബ്ബിങ് തിയേറ്ററിൽ വന്നിട്ട് ഒരു മുക്കിലൂടെ എന്ത് കാര്യത്തിനാണെന്ന് എനിക്കറിയത്തില്ല, അത് മിസ്ലീഡ് ചെയ്യും, അത് വേറെന്തോ ആയി വരും.
ആ ആ
അപ്പം ഞാൻ അനാവശ്യമായിട്ടുള്ളൊരു സ്വരം ഇടാൻ സമ്മതിക്കത്തില്ല, ഒരു സ്വരം ഇടാൻ സമ്മതിക്കത്തില്ല. അപ്പം ഇവർ ചില ഡയറക്ടർമാർ നിങ്ങളവിടെ ഒരു ഒക്കെ ഇട്ടേക്കാൻ പറയും,
അതെ, ഒന്ന് ഫില്ല് ചെയ്തേക്കെന്ന് പറയും.
ഫില്ല് ചെയ്യാ ഫില്ല് ചെയ്യാ ഫില്ല് ചെയ്യാ.
ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുമ്പോൾ
ഈ ശബ്ദം
ആ
ഒരു
ഇട്ടിട്ടാണോ ഫില്ല് ചെയ്യണത്?
ആ ആ.
ചിരിയുണ്ടല്ലോ.
ആ ഉണ്ട്.